Hello guys, welcome back to our channel. അപ്പോൾ chempaneerpoovuവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടി വിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഇന്നത്തെ കഥ എന്ന് പറയുന്നത് നമ്മുടെ ഇന്നലത്തെ നിന്നുള്ള ബാക്കി തന്നെ നമ്മുടെ സച്ചി പോയിട്ട് എല്ലാ സത്യങ്ങളും പോയിട്ട് നമ്മുടെ രവി അച്ഛനോട് പറയും. സ്വാഭാവികമായിട്ടും രവി അച്ഛൻ ഈ സത്യം വേറെ ആരോടും പറയരുത്, നമ്മൾ രണ്ടാളും മാത്രം അറിഞ്ഞാൽ മതി. നീ അന്നത്തെ സുധീൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഇതിനി ആരോടും പോയിട്ട് പറയാനൊന്നും നിൽക്കണ്ട എന്ന് പറയാണ്. അപ്പോൾ ആരോടും പറയണ്ടല്ലോ, എന്നാൽ അമ്മയോടെങ്കിലും, അമ്മയൊക്കെ അവളിങ്ങനെ പറ്റിക്കുകയല്ലേ ചെയ്യുന്നത്, ഓണറല്ലായിട്ട് വെറുതെ ഒരു ശമ്പളം വാങ്ങുന്നൊരു സ്റ്റാഫായിട്ട് ബ്യൂട്ടി പാർലറിൻ്റെ ഓണറാന്ന് പറഞ്ഞ് നടക്കുകയല്ലേ ചെയ്യുന്നത്, അതൊക്കെ നമുക്ക് മാറ്റണ്ടേന്നൊക്കെ പറയണം. അപ്പോൾ നമ്മുടെ രവി അച്ഛൻ പറയുന്നുണ്ട്, സത്യം ആർക്കെങ്കിലും ഗുണമുള്ള സത്യമാണെങ്കിൽ അത് നമുക്ക് തുറന്ന് പറയാം. ഇതിപ്പോൾ ആർക്കും ഗുണവും ഇല്ല, ഈ വീട്ടിൽ ഇതറിഞ്ഞു കഴിഞ്ഞാൽ ആകെ മൊത്തം കാര്യങ്ങളൊക്കെ വഷളാവും, വഴക്കിടും, ഒക്കെ തകിടം മറിയും, സമാധാനം പോവും, അതൊന്നും വേണ്ട. ഇത് അറിയും പറഞ്ഞോട്ടെ, കള്ളെന്ന് പറയുന്നത് ആർക്കും മൂടി വെക്കാൻ കഴിയില്ല, അതൊരിക്കൽ വെളി എന്താ പറയണ്ടേ പുറത്ത് വരും. കള്ളെന്ന് പറയുന്നത് ഇരുട്ടിൽ ഇരുട്ട് മുറിയിലൊരു ഇത് വീണതുപോലെയാണ്, ഒരു ചെറിയ വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ അത് പുറത്ത് വരും, അത് കാണാൻ തുടങ്ങും. അറിയും പറയട്ടെ, നമ്മളായിട്ട് ഇനി ഇത് ആരോടും പറയാൻ നിൽക്കണ്ട എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അപ്പോഴേക്കും നമ്മുടെ ശ്രുതി വരും. ശ്രുതി വരുമ്പോൾ നമ്മുടെ സച്ചി ഇങ്ങനെ ദാ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. അപ്പോഴത്തേക്കും ചന്ദ്ര വരും. ചന്ദ്ര വന്നിട്ട് എന്നിട്ട് അല്ല, ആദ്യം ശ്രുതി വന്നിട്ട് ഇങ്ങനെ അങ്കിളെ ശ്രുതി വന്നോന്നൊക്കെ ചോദിക്കും. അപ്പോൾ സച്ചി പറയും, പിന്നെ നമ്മളിവിടെ ആൾക്കാർ വരുന്നതും പോകുന്നതും കണക്കെടുക്കാനല്ലേ ഇരിക്കുന്നതെന്നൊക്കെ പറയും. അതങ്ങനെ കഴിയും. പിന്നെ നമ്മുടെ ചന്ദ്രമതി അവിടെ വന്നിട്ട്, ഓ മോള് വന്നോ, ആകെ ക്ഷീണിച്ചു, മോള് പോയിട്ട് ഫ്രഷ് ആയിട്ട് വാ, ഞാൻ ജ്യൂസ് എടുക്കാമെന്നൊക്കെ പറയും. എന്നിട്ട് നല്ല വർക്ക് ഉണ്ടായിരുന്നു എന്ന് പറയും ശ്രുതി. അപ്പോൾ വർക്കോ, ശ്രു മോള് ഓണറല്ലേ, ബ്യൂട്ടി പാർലറിൽ ഓണർ എന്തിനാണ് വർക്ക് എടുക്കുന്നത്, മോൾ അവിടെ ഇരുന്ന് ക്യാഷ് വാങ്ങിയാൽ പോരെന്നൊക്കെ പറയും. അപ്പോൾ എന്നിട്ട് വേണമെങ്കിൽ എൻ്റെ എൻ്റെ പേരുള്ള ബ്യൂട്ടി പാർലറിൽ ഞാൻ വന്നിട്ട് വേണമെങ്കിൽ ക്യാഷ് വാങ്ങാനിരിക്കാം, മോൾ ഇവിടെ വീട്ടിലിരുന്ന് കാര്യങ്ങൾ നോക്കിയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ സച്ചിയും രവിയച്ഛനൊക്കെ, രവിയച്ഛനല്ല സച്ചി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുമക്കുന്ന പോലെ ചിരിക്കുന്ന പോലെയൊക്കെ ആക്കുന്നുണ്ട് അവൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ. അപ്പോൾ എന്താണെന്ന് എനിക്ക് പറ്റിയെന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര ചോദിക്കും. അപ്പോൾ സച്ചി ഒന്നും പറയില്ല. സച്ചി ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയാൻ നോക്കുമ്പോൾ രവി അച്ഛൻ ഇങ്ങനെ അത് തടയും. അപ്പോൾ ചന്ദ്ര പറയും, എന്നെ അഭിമാനം കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഇവൾ ഇവളുടെ ബ്യൂട്ടി പാർലറിന് എൻ്റെ പേരിട്ടു, ചിലവർ എൻ്റെ പേരിന് അപമാനിക്കാൻ വേണ്ടിയിട്ട് ഒരു പൂക്കട കൊണ്ടുപോയിട്ട് എൻ്റെ പേരിട്ടു, എൻ്റെ പേര് ബ്യൂട്ടി പാർലർ മാത്രം മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. അപ്പോൾ സച്ചി പറയും, ഞങ്ങളിട്ടില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ പേര് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് രവി അച്ഛൻ ഇങ്ങനെ ഇതാക്കും. അങ്ങനെ അവിടെ ചെറിയൊരു എന്താ പറയുക ഇങ്ങനത്തെ ഒരു സംഭാഷണങ്ങളൊക്കെ നടക്കും. എന്നിട്ട് ശ്രുതിയോട് ശ്രുതിയോട് വേഗം ഫ്രഷായി വരാൻ പറയും, ഞാൻ ജ്യൂസ് എടുക്കാമെന്നൊക്കെ പറയും. അങ്ങനെ സച്ചിയോട് വേഗം പോകാൻ പറയും. അപ്പോൾ സച്ചി പറയും, വരുന്നോ പൂക്കടയിൽ ക്യാഷ്യറായിട്ട് ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കുറച്ച് കളിയാക്കിയിട്ടൊക്കെയാണ് ഇറങ്ങി പോവുക. അപ്പോൾ അങ്ങനെ അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നത് രാവിലെയായി നമ്മുടെ രേവതി സച്ചിക്ക് ദോശ ഇട്ട് കൊടുക്കുന്നു, ദോശ മതി എന്നൊക്കെ പറയുന്നു. അങ്ങനെ അവർ കുറച്ച് നല്ലൊരു എന്താ പറയുക സംസാരങ്ങളായിട്ട് പോകുന്നു. അച്ഛൻ അപ്പോഴത്തേക്ക് വരുന്നു. അച്ഛനും സച്ചിയും രേവതിയൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നു. ദോശ ആദ്യം കഴിക്കരുതെന്ന്, ഏഴെണ്ണം കഴിച്ച്, അങ്ങനെ ചെറിയൊരു സംഭാഷണങ്ങളൊക്കെ അവിടെ കഴിയുന്നു. അതിനുശേഷം ചന്ദ്ര അവിടെ വരുന്നു. ഇതെന്താ പുതിയൊരു ഏർപ്പാട്, ഇവിടെ ഇത് ഭക്ഷണം പാചകം ചെയ്യേണ്ട സ്ഥലമാണ്, അവിടെ ഡൈനിങ് ഹാള് വെച്ചിരിക്കുന്നത് ഭക്ഷണം കഴിക്കാനാണ്, ഇതെന്താ സ്പെഷ്യൽ ദോശ വല്ലതും ആണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ചന്ദ്ര ചോദിക്കും. അപ്പോൾ നമ്മുടെ സച്ചി ഇങ്ങനെ നല്ല രസമാണ് അവിടുത്തെ ഒരു ഇത് കാണാൻ. സച്ചി ഇങ്ങനെ ചവച്ച് ചവച്ച് കാണിച്ചു കൊടുക്കും, അത് ഇത് സ്പെഷ്യൽ ദോശയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ ചെറിയൊരു ഇത്. രേവതി ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി ഇറങ്ങും. അപ്പോൾ എന്നിട്ട് എനിക്ക് വിശക്കുന്നു, വേഗം ദോശ ഉണ്ടാക്കുന്ന പറഞ്ഞിട്ട് ചന്ദ്രയും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകും. അപ്പോഴേക്ക് ശ്രുതി വരും. എനിക്ക് വിശക്കുന്ന അമ്മേ ടിഫിൻ റെഡിയായെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എനിക്ക് ഇൻ്റർവ്യൂവിന് പോകാനല്ലോ എന്നൊക്കെ പറയും. അപ്പോഴത്തേക്ക് സച്ചി വരും. പിന്നെ അവിടെ ശ്രുതിനെ കുറച്ച് കളിയാക്കലൊക്കെ ആയി. നീ എന്തിനാ വേഷം കണ്ടിട്ട് വേഷം കണ്ടാൽ വിചാരിക്കും നീ ഏതോ വലിയ കമ്പനിയുടെ എം ഡി ആണെന്ന്, ഈ സ്ത്രീയൊക്കെ ആയിട്ട് നല്ല ടിപ്പ് ടോപ്പിൽ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാടാ നീ വെറുതെ നീ കുറേ കാലം പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ കാലം എന്താ പറയുക സ്കൂളും കോളേജൊക്കെ പോയിട്ട് അവിടുത്തെ ബെഞ്ച് തയ്ച്ചു, ഇപ്പം ജോലിക്കെന്നും പറഞ്ഞിട്ട് പാർക്കിലെ ബെഞ്ച് തയ്ച്ചു, നീ ഒരു അയണിങ് കട തുടങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ല അത് കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ അവൻ്റെ ഷർട്ട് ഒരാൾ ഇസ്തിരി ഇട്ടിട്ട് കൊണ്ടുവരുന്നുണ്ട്, അഞ്ഞൂറ് രൂപ വേണമെന്ന് പറയുന്നുണ്ട്. പിന്നെ അതിനായി തർക്കം, അഞ്ഞൂറ് രൂപ കൊടുക്കടാ, ഇതിന് ഞാനങ്ങനെ കൊടുക്കാൻ ഞാൻ കൊടുക്കുന്നില്ല ഞാൻ കൊടുക്കുമെന്ന് വിചാരിക്കേണ്ട, അഞ്ഞൂറ് രൂപ കൊടുക്ക്, ഇവിടെ വീട്ടിൽ ഒരു ജോലിയും കൂലിയും ഇല്ലാതെ നിനക്ക് പുറത്ത് ഷർട്ട് അയൺ ചെയ്യാൻ കൊടുക്കുന്നു, ഡ്രസ്സ് അയൺ ചെയ്യാൻ കൊടുക്കുന്നു, നിനക്ക് തന്നെ തേച്ചാൽ പോരെ, ഇവിടെ അയൺ ബോക്സ് ഇല്ലേ എന്നൊക്കെ പറയും. അച്ഛൻ ജോലി ചെയ്യുമ്പോൾ പോലും ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കുറച്ച് കലഹങ്ങളൊക്കെ ഉണ്ടാക്കും നമ്മുടെ സച്ചി. ജോലിയില്ലാത്ത നിനക്ക് എങ്ങനെയാടാ നീ എങ്ങനെയാടാ പൈസ കൊടുക്കുക, അഞ്ഞൂറ് രൂപ എങ്ങനെയാണ് കൊടുക്കുക എന്നൊക്കെ ചോദിക്കും. അങ്ങനെ ശ്രുതി ശ്രുതിക്ക് ദേഷ്യം പിടിക്കും, ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്ന കണ്ടിട്ട്. ശ്രുതി ആരും പൈസ കൊടുക്കണ്ട ഞാൻ കൊടുത്തോളാം എന്നിട്ട് ശ്രുതി പോയിട്ട് പൈസ എടുത്തിട്ട് വരും. എന്നിട്ട് എന്തിനാ നീ ഇങ്ങനെ ശ്രുതിനെ ഇൻസൾട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് എനിക്കിവിടെ ഇനി നിൽക്കാൻ പോലും തോന്നുന്നില്ല എന്നൊക്കെ പറയും. അങ്ങനെ അതവിടെ കഴിഞ്ഞിട്ട് മേലെ റൂമിൽ ശ്രുതിയും ശ്രുതിയും പോകും. എനിക്ക് ഭക്ഷണം വേണ്ട, വയറൊക്കെ നിറഞ്ഞു എന്നിട്ട് ശ്രുതിയും കഴിക്കാതെ പോകും. എന്നിട്ട് ശ്രുതി ഇനി ഇങ്ങനെ പറ്റില്ല, എങ്ങനെയെങ്കിലും ജോലി നേടണം, ജോലിയില്ലാതെ ഇനി ഇവിടെ ഒരു എന്താ പറയുക ഒരിക്കൽ പോലും നിൽക്കാൻ വേണ്ടി പറ്റില്ല, സച്ചിയുടെ ഇൻസൾട്ട് എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. അതാണെങ്കിൽ അവൻ പറയുന്നതെല്ലാം രേവതി ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. ഇവരോടൊന്നും അങ്ങോട്ടേക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, അവനെപ്പോലെ മര്യാദകേടായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല, വർത്തമാനം പറയാൻ വേണ്ടി ഞാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. പക്ഷേ ഇവന് മറുപടി കൊടുക്കേണ്ടത് ഇങ്ങനെയല്ല, വർത്തമാനത്തിലൂടെയല്ല മറുപടി കൊടുക്കേണ്ടത്, നമ്മൾ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുക വേണ്ടത്. അവർക്ക് നമ്മൾ ശ്രുതി എങ്ങനെയെങ്കിലും ജോലി വാങ്ങിച്ച് കാണിച്ചു കൊടുക്കണം, അതാണ് നമുക്ക് അവർക്ക് തിരിച്ചടി കൊടുക്കാനുള്ളൊരു വഴി എന്നിങ്ങനെ പറയണം ശ്രുതിയോട്. അപ്പോൾ ശ്രുതി പറയും, എൻ്റെ പഠിപ്പിനും എൻ്റെ കഴിവിനും അനുസരിച്ചുള്ള ജോലി എനിക്ക് കിട്ടാത്തതുകൊണ്ടല്ലേ ശ്രുതി എന്ന് പറയണം. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് ആദ്യം തന്നെ അങ്ങനെ കിട്ടണമെന്നില്ല, പെട്ടെന്നൊന്നും കിട്ടണമെന്നില്ല, അതത്ര ഈസി അല്ല, നമ്മൾ കിട്ടുന്ന ജോലി ചെയ്യണം. ഇപ്പം ഞാൻ തന്നെ ബ്യൂട്ടി പാർലർ പണി ചെയ്യുന്നില്ലേ, അപ്പോൾ ശ്രുതി ചോദിക്കും, നീ അതിന് ഓണറല്ലേ, നീ എന്തിനാ ജോലി ചെയ്യുന്നതൊക്കെ പറയും. അപ്പോൾ ശ്രുതി പറയും, എന്നിട്ട് ഞാൻ എൻ്റെ ക്ലയൻറ്റിനെ അറ്റൻഡ് ചെയ്യുന്നില്ലേ, ഞാൻ ചിലപ്പോൾ വീട്ടിൽ പോയിട്ട് അറ്റൻഡ് ചെയ്യും, അല്ലെങ്കിൽ പാർലറിൽ അറ്റൻഡ് ചെയ്യും, ചിലപ്പോൾ എൻ്റെ കസ്റ്റമേഴ്സ് എൻ്റെ ക്ലയൻറ്റ് നമ്മൾ ഉദ്ദേശിച്ച പോലെ ആവണമെന്നില്ല, നല്ലവരായിരിക്കണമെന്നില്ല, ഓരോരുത്തരും ഓരോ സ്വഭാവക്കാരാണ്. പക്ഷേ എന്നിട്ടും ഞാൻ അവരോടൊന്നും അങ്ങോട്ടേക്ക് അപമര്യാദയായിട്ട് പെരുമാറാൻ പോയിട്ടില്ല, ഞാൻ അതൊക്കെ സഹിച്ചിട്ട് ജോലി ചെയ്യും. അങ്ങനെയാണ് വേണ്ടത്. കിട്ടുന്ന ജോലി എന്താണെന്ന് വെച്ചാൽ ചെയ്തോളുക, അതാ വേണ്ടത്. ഇന്നൊരു ദിവസം ഞാൻ തരും, ഇന്നൊരു ദിവസത്തിനുള്ളിൽ ശ്രുതി എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിച്ചിട്ട് വന്നോളണം, അല്ലാതെ ഇങ്ങോട്ടേക്ക് വരണ്ട. ഒരു എനിക്കൊരു ജോലി കിട്ടിയെന്ന് പറയാതെ അങ്ങനെ പറയാനായിരിക്കണം ഇവിടെ കയറി വരേണ്ടത്, കിട്ടിയിട്ടില്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് വരണ്ട എന്നിങ്ങനെ ശ്രുതി ശ്രുതിയോട് പറയും. അപ്പോൾ ശ്രുതി ചോദിക്കും, ഈ ഒറ്റൊരു ദിവസം കൊണ്ട് ഞാൻ എവിടെ നിന്ന് എങ്ങനെ ജോലി കണ്ടുപിടിക്കാനെന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല, ഇന്ന് ശ്രുതിക്ക് ജോലി കിട്ടിയിരിക്കണം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവിടെയാണ് കഴിയുന്നത്. Thank you so much.